12 വയസ്സുള്ളൊരു പെൺകുട്ടിയുടെ മുഖത്തിന് കുറുകെയാണ് ഒരു വെട്ട്. ആംഗ്യം കാണിക്കുന്നല്ലാണ്ട് വാ തുറന്നിന് സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് അപ്പോഴും. എൻ്റെ കേസ് അന്വേഷണ വേളയിൽ ഞാൻ ഇതുപോലെ ഒരു സാക്ഷിമൊഴി രേഖപ്പെടുത്തിയിട്ടില്ല.
Prince Abraham 28 വർഷക്കാലം കേരള പോലീസിൽ വിവിധ നിലകളിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥൻ. നിരവധിയായ കേസുകളുടെ അന്വേഷണത്തിൽ നേതൃപരമായ പങ്കുവഹിച്ച ഓഫീസർ.
ബോംബ് കെട്ടിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ പൊട്ടിയിട്ട് ഇവൻ്റെ രണ്ട് കൈപ്പത്തിയും പോയി. അമ്മ വാതിക്കൽ നിന്ന് ഞങ്ങളെ നോക്കുന്നു. പട്ടാളത്തിലേക്കുള്ള സെലക്ഷൻ കിട്ടിയ മകനാ, രണ്ട് കൈപ്പത്തിയും മറ്റ് മിറ്റത്തിരിക്കുന്നു. എല്ലാ പ്രതീക്ഷകളും പോയ കുടുംബത്തിൻ്റെ. അന്ന് ഞങ്ങളെ പ്രതി അറസ്റ്റ് ചെയ്തില്ല.
സംഭവ ബഹുലമായ സർവീസ് കാലം വിവരിക്കുകയാണ് Prince Abraham.
ഒരു ഉന്തുവണ്ടിക്കാരനോട് അങ്ങോട്ട് മാറാൻ പറഞ്ഞ സംസാരം ചെന്ന് അവസാനിക്കുന്നത് ഒരു ലത്തി ചാർജിലും ഒരു 307 കേസ് രജിസ്ട്രേഷനിലും എൻ്റെ ട്രാൻസ്ഫറിലും.
സബ് ഇൻസ്പെക്ടറിൽ തുടങ്ങി സൂപ്രണ്ട് ഓഫ് പോലീസ് വരെ എത്തിയ ദീർഘമായ സർവീസ് കാലത്തെ മറക്കാത്ത സംഭവങ്ങൾ.
ഫോണിൽ വിളിച്ചിട്ട് പറയുന്നത്, സർ കനകരാജ് സൂയിസൈഡ് ചെയ്തു. പിറ്റേന്ന് രാവിലെ ഈ സ്ക്വാഡുകാർ അവിടെ ചെല്ലുമ്പോഴാണ് ഈ ബോഡി അവിടെ മരത്തെ തൂങ്ങിക്കിടക്കുക. പോലീസുകാരവിടുത്തെ നാട്ടുകാരെല്ലാം കൂടെ വളഞ്ഞ്, നിങ്ങളാണ് അവനെ കൊന്നത്, നിങ്ങളെ ഞങ്ങൾ വിടൂലെന്നെല്ലാം പറഞ്ഞ് ഭയങ്കര പ്രശ്നമായി.
വിഭിന്ന സ്വഭാവക്കാരായ കുറ്റവാളികൾ,
അവൻ പറഞ്ഞത്, എനിക്ക് ഈ സേവ്യറിൻ്റെ ഭാര്യ എന്നെ ഇഷ്ടമാണ്, അവൾക്ക് നിന്നോട് വല്ല ഇഷ്ടമുണ്ടോ അതെനിക്കറിയത്തില്ല. ഇവനെ ഇല്ലാതാക്കിയിട്ട് വേണം അവളോട് ഈ വിവരം പറയാനും അവളോടൊത്ത് ജീവിക്കാനും. വേറെ ഒരു വിരോധവും എനിക്ക് സേവ്യറിനോടില്ല, സേവ്യർ എൻ്റെ കൂട്ടുകാരനാണ്.
രസകരമായ സർവീസ് അനുഭവങ്ങൾ.
ഞങ്ങൾക്ക് 4 പേർ കൂടെ ഏതായാലും ഈ വരുന്ന ജാഥയെ തടഞ്ഞു നിർത്താനുള്ള കഴിയത്തില്ല, അത് ഇമ്പോസിബിളാണ്. വില്ലേജ് ഓഫീസറോട് പറഞ്ഞ്, നിങ്ങളൊരു കാര്യം ചെയ്യും, വാതിലങ്ങ് തുറന്നിട്ട് തരുമെന്ന് പറഞ്ഞു. ഇത് പിക്കറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാരല്ലേ, മാർച്ച് വരുമല്ലേ വില്ലേജ് ഓഫീസിലേക്ക്, നോക്കുമ്പോൾ ഇത് തുറന്നു കിടക്കല്ലേ. അവരവിടെ വന്ന് തന്നെ അങ്ങ് നിന്നു.
100-ലധികം ഗുഡ് സർവീസ് എൻട്രികളും 4 തവണ ബാഡ്ജ് ഓഫ് ഓണറും നേടിയ Prince Abraham തന്റെ പോലീസ് ജീവിതം വിവരിക്കുന്നു. ചരിത്രം എന്നിലൂടെ Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്. പിന്നെ Safari TV YouTube ചാനലിലും.